അനുഗ്രഹീതമായ വെള്ളിയാഴ്ചയുടേതായ സുദിനത്തിൽ ആദരവായ തിരുനബി തിങ്കൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത് മറ്റു സ്വഹാബികളോടൊപ്പം അനുഗ്രഹീതമായ ജുമുഅ നമസ്കാരം ലക്ഷ്യമാക്കി പുറപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ പണ്ഡിത ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ സമുദായത്തിൽ ഏറ്റവും നന്നായി ഹലാൽ ഹറാമുകളെപ്പറ്റി അറിവുള്ള വ്യക്തി എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർട്ടിഫൈ ചെയ്ത ബഹുമാനപ്പെട്ട സ്വഹാബിയായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തന്റെ ഭവനത്തിൽ നിന്ന് പള്ളിയിലേക്കുള്ള യാത്രാമധ്യേ ജുമുഅ നമസ്കാരത്തിന് വേണ്ടി കടന്നു വന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു കൊടുക്കുവാനുള്ള ധനം നൽകുവാനുള്ള കടക്കാർ തടഞ്ഞു നിർത്തുകയാണ്. പള്ളിയിലേക്ക് ജുമുഅ നമസ്കാരത്തിന് പോകുവാൻ ബഹുമാനപ്പെട്ടവരെ അനുവദിക്കുന്നില്ല. നമസ്കാരാനന്തരം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വളരെ ഇഷ്ടപ്പെടുന്ന തന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വളരെ ശ്രേഷ്ഠരായിട്ടുള്ള മുആദ് റളിയല്ലാഹു അൻഹുവിനെ നമസ്കാരാനന്തരം അന്വേഷിക്കുകയാണ്, എവിടെ മുആദ്? തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹീതമായ വെള്ളിയാഴ്ചയുടേതായ സുദിനത്തിൽ മസ്ജിദിൽ എന്തേ കാണാത്തത്, ജുമുഅയ്ക്ക് എന്തേ പങ്കെടുക്കാത്തത് എന്ന് ചോദിക്കപ്പെടുന്നതായ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മുത്തുനബിയോടായി കൊണ്ട് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഞാൻ എന്റെ ഭവനത്തിൽ നിന്നും കുളിച്ചൊരുങ്ങി അനുഗ്രഹീതമായ ജുമുഅ നമസ്കാരം ലക്ഷ്യമാക്കിക്കൊണ്ട് പുറപ്പെട്ടയാളാണ്. പക്ഷേ വഴിമധ്യേ എന്നെ ഞാൻ കൊടുക്കുവാൻ ഒരു യഹൂദിക്ക് കുറച്ച് സമ്പത്ത്, കുറച്ച് സ്വർണം ഞാൻ നൽകുവാനുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ തടഞ്ഞു വെച്ചു. ആയതുകൊണ്ടാണ്, ആകയാലാണ് എനിക്ക് അങ്ങയോടൊപ്പം നമസ്കാരത്തിന് പങ്കെടുക്കുവാൻ സാധിക്കാതിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത്രയും ബൃഹത്തായ സ്വഹാബി പ്രവാചകനോട് ആ വേദന പറയുകയാണ്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോടായി കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ ഭൂലോകം മുഴുവനും സ്വർണം ഒരാൾക്ക് നിങ്ങൾ തിരിച്ചു കൊടുക്കുവാനുണ്ട് എങ്കിൽ തന്നെ നിങ്ങൾക്കത് വീട്ടുവാനുള്ള മാർഗം പടച്ച റബ്ബ് നിങ്ങൾക്ക് തുറന്നിട്ട് നൽകും. നിങ്ങൾ ദിനേനെ പരിശുദ്ധമായ സൂറത്തു ആലു ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഈ പ്രസ്തുതമായ ആയത്തുകളെ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അതൊക്കെ വീട്ടുവാനുള്ള മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടേതായ മുന്നിലേക്ക് തുറന്നിട്ട് നൽകുമെന്ന് ആദരവായ തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير.
തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ് വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഈ രണ്ട് ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് എല്ലാ ദിവസവും ഓതുവാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്, അരുളുകയാണ്. തുടർന്ന് ഓതിയതിനു ശേഷം ഇരുകരങ്ങളും വാനലോകത്തേക്ക് ഉയർത്തി അള്ളാഹുവിനോട് നമ്മുടേതായ കടങ്ങളെ വീടുവാൻ, ദാരിദ്ര്യത്തിൽ നിന്നുള്ളതായ മോചനത്തിന് വേണ്ടി, പ്രയാസങ്ങൾ നേടുവാൻ നീങ്ങിക്കിട്ടുവാൻ വേണ്ടി, സമ്പത്ത് ഹലാലായ വരുമാനങ്ങൾ അധികരിച്ച് കിട്ടുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഇരക്കുവാൻ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നാ നമുക്കൊക്കെ പല വിധത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള കടങ്ങളുള്ളവരാണ്, കടങ്ങൾ ബാധ്യതയുള്ളവരാണ്. സാമൂഹികപരമായിട്ടുള്ള ജീവിതത്തിൽ പല നിലക്കും നമുക്ക് ഇടപാടുകൾ നടത്തുമ്പോൾ, ചില രോഗങ്ങൾ വരുമ്പോൾ, ഭവനം നിൽക്കുമ്പോൾ, വണ്ടി വാങ്ങുമ്പോൾ, മക്കളുടെ വിദ്യാഭ്യാസം വരുമ്പോൾ തുടങ്ങി പല നിലക്കും നമുക്ക് കടങ്ങളുള്ളവരാണ്. പക്ഷേ ആ കടങ്ങളൊക്കെ വീടുവാൻ ഇസ്ലാം നിരോധിച്ച കുറുക്കു വഴികളല്ല നാം സ്വീകരിക്കേണ്ടത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുന്നതമായ ജീവിതാധ്യാപനങ്ങളിൽ നിന്നും അവിടുത്തെ അമൂല്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുൽ കിറാമിന് പകർന്ന് നൽകിയിട്ടുള്ള, അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതായ മൂല്യവത്തായിട്ടുള്ള മാതൃകകൾ നമ്മുടെ ദിനചര്യയോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് സമ്പൂർണമായ, സമുന്നതമായ, പരിപൂർണമായ, ശാശ്വതമായിട്ടുള്ള മോചനം നാം നേടിയെടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും പല വിധത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഈ അനുഗ്രഹീതമായ ഈ സൂറത്തിന്റെ, ഈ ആയത്തിന്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട്, അതിന്റെ മുഅ്ജിസത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ കടങ്ങളൊക്കെ വീട്ടി നല്ല റാഹത്തുള്ള സമാധാനത്തോടു കൂടിയിട്ടുള്ളതായ ജീവിതം നയിക്കുവാനുള്ള എല്ലാവിധ അവസരങ്ങളും അവസ്ഥകളും സർവേശ്വരനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ മൂല്യവത്തായിട്ടുള്ള അറിവുകൾ പല നിലയ്ക്ക് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ പരിചയത്തിലുള്ളവരുണ്ട്. പക്ഷേ പലരും ഈ പറയപ്പെട്ട മൂല്യവത്തായ അമൂല്യമായിട്ടുള്ള അറിവിനെപ്പറ്റി അജ്ഞരായിരിക്കും. അവർക്ക് കൂടി നിങ്ങൾ ഇത് അറിയിച്ചു കൊടുക്കുക. അവരും ഇത് അവരുടേതായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പ്രയാസങ്ങളിൽ നിന്ന് പരിപൂർണമായ മോചനം നേടി സന്തുഷ്ടമായ റാഹത്തുള്ള സന്തോഷമുള്ളതായ ഒരു കുടുംബജീവിതം, സാമൂഹിക ജീവിതം അവർക്കും കെട്ടിപ്പടുത്തുവാൻ അള്ളാഹു തആല ഉദവി നൽകി സഹായം നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.